എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്നലെ വീഡിയോ ചെയ്യുന്ന ജിസ്മോൾ മരിച്ച ഏറ്റുമാനൂർ മുത്ത മുത്തോലി മുത്തോലിയിലെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അപ്പം ഇന്നലെ അവർ ഇന്നിപ്പോൾ അത് പറയുന്ന അയർക്കുന്നമാണ്, ഞങ്ങളുടെ നാട് തന്നെയാണ് കോട്ടയം, അയർക്കുന്നം ഭാഗത്താണ് അവരുടെ വീടെന്നുള്ള രീതി പറയുന്നുണ്ട്. അത് ജിസ്മോളുടെ വീടായിരിക്കാം. എന്താണേലും ഇന്നലെ ആ കാര്യം പറയുമ്പം ഒരു അമ്മ രണ്ട് മക്കളെയും കൊണ്ട് പുഴയിൽ ചാടി ജിസ്മോൾ മരിച്ചു. മരിച്ചപ്പോൾ ജിസ്മോളോട് തുടക്കത്തിൽ നമുക്കിത് പറയുമ്പം ഈ ഇത്രയും സുഖസൗകര്യമുള്ള വീട്ടിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ ഒരു കാര്യമില്ലാതെ പോയി ആത്മഹത്യ ചെയ്യുന്നതൊക്കെ എന്ത് വല്ല നിസ്സാര എന്തേലും ഒരു പെട്ടെന്നുണ്ടായ ഒരു കാര്യത്തിൻ്റെ പുറത്ത് വെറുതെ ഇങ്ങനെ ആത്മഹത്യ ചെയ്യണോ? ഇത്രയും ഒരു വക്കീലാണ്, ബോൾഡായ ഒരു സ്ത്രീ എന്തിനാ ഇത് ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെയാണ് ചോദ്യം വന്നത്. അത് ചോദ്യം അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ ആ ഭാഗത്തുള്ള നാട്ടുകാരാണ്. കാരണം ആ നാട്ടുകാർ ഒരാൾ പോലും ഈ ആ ജിമ്മി എന്ന് പറയുന്നത്, അതായത് ജിസ്മോളുടെ വീട്ടുകാരെ കുറിച്ച് മോശം പറഞ്ഞില്ല. ജിമ്മിയോ അവനെ ചെറുപ്പം തൊട്ടറിയാവുന്ന, അവനൊരക്ഷരം പോലും സംസാരിക്കുകയില്ല. അവനെ അങ്ങോട്ട് ചോദിക്കുന്നതിൻ്റെ ബാക്കി പറയും, ജോലിക്ക് പോവും, ബിടെക് വരെ പഠിച്ച് എൻജിനീയറാണ്, കോട്ടയം കാരിത്താസിൽ ജോലി ചെയ്യുന്നു, നല്ല കുടുംബം. അമ്മയ്ക്കാണെ പാവം, അവർക്ക് ക്യാൻസർ വന്ന് കീമോ എടുത്തുകൊണ്ടിരിക്കുന്നു. അച്ഛൻ ബസ് ഓണറാണ്. അപ്പോൾ വലിയ വീടും കാശും ഇതുമൊക്കെയുണ്ട്. ജിസ്മോളാണെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്നു, മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് എങ്ങാണ്ടായിരുന്നു കല്യാണത്തിന് മുന്നേ. അത് കഴിഞ്ഞ് വന്നു, രണ്ട് പിള്ളേരുണ്ടായി. ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലാണ് ജിസ്മോള്. അങ്ങനെ എല്ലാം കൊണ്ടും പിന്നെ ഒരു നാത്തൂനുണ്ട്, അത് വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് വന്ന് പോകും, അതുമായിട്ട് പുറത്തു പോകുന്നതൊക്കെ കാണുന്നുണ്ട്. മരിച്ച ഡെഡ് ബോഡി കാരിത്താസ് ചെന്നപ്പോൾ ജിമ്മി ഞെട്ടിപ്പോയി, വിശ്വസിക്കാനാവാതെ ഞെട്ടിപ്പോയത്. ഇന്ന് സോഷ്യൽ മീഡിയ കിടക്കുന്ന കണ്ടു, എൻ്റെ മക്കളെ നീ എന്തിനാടി കൊണ്ടുപോയ, അവരെ സ്നേഹിച്ച് ഞാൻ കൊതി തീർന്നില്ലല്ലോ എന്ന്. അത് ശരിയാ, മക്കളോ സ്നേഹിച്ച് കൊതി തീർന്നില്ല, ഭാര്യയെ പക്ഷേ ഒട്ടും തന്നെ സ്നേഹിച്ചിട്ടില്ല. ഇപ്പം ജിസ്മോളുടെ അച്ഛൻ വന്ന് പറയുന്നുണ്ട് ആത്മഹത്യ പോലുമല്ല കൊലപാതകമാണ്. അങ്ങേരെ അങ്ങനെയാണ് പറയുന്നത്. എൻ്റെ മകൾക്ക് നീതി കിട്ടണമെന്ന് കർശനമായിട്ട് പറയുന്നുണ്ട് ജിസ്മോളുടെ അച്ഛനും ആങ്ങള സഹോദരനും പറയുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം അച്ഛൻ പറയുന്നത്.
അവള് ഒരിക്കലും ആത്മഹത്യ ചെയ്യല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
നടപടിയാണ് പോലീസിലെടുത്തത്.
ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പോകും, ഏത് അറ്റം വരെ പോകും. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
തലേദിവസം വിളിക്കുകയോ വല്ലതും പറയുകയോ വല്ലതും ചെയ്തിരുന്നോ?
ഞാൻ യു കെന്ന് വിളിച്ചവളെ, അപ്പോൾ അവള് വിളിച്ചിട്ട് എടുത്തില്ല. വിഷുവല്ലേ, എടുക്കുന്നില്ലെന്ന്. വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു.
ആരുടെയൊക്കെ പ്രശ്നമാണെന്നാണ്
അവിടെ എല്ലാവരുമായിട്ട് ഇവള് കൊച്ചിവിടെ ഓഫീസിലാണ്, ഇവിടെ ഓഫീസിൽ. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പോൾ തലയിൽ ഒരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്നാ പറ്റിയതാ മാനേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് ഇടിച്ചതാണ്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു. നീ എന്ത് ചെടി പറയാഞ്ഞ് പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. നീ പപ്പായോട് പറഞ്ഞെന്നറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്കൊരു കുടുംബം വേണ്ടേ. തന്നെയല്ല അവൾ വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോകും.
മുമ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരേ
എന്തോന്നു ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചെന്ന് തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ കുടുംബ കുടുംബങ്ങളല്ലേ എന്നോർത്ത് അങ്ങനെ ഇരിക്കുമായിരുന്നു.
ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എനിക്കതൊന്നും പറയാൻ ഇപ്പം പറയാനുള്ള മൂടില്ല.
ഭർത്താവ് മർദ്ദിക്കുമായിരുന്നല്ലേ അപ്പോഴേ?
പ്ലീസ്. ഭർത്താവ് മർദ്ദിച്ച് ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഇനി എപ്പോഴും ഉണ്ട്. എനിക്കതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മടുത്തു.
ചേച്ചി എല്ലാം തുറന്നു.
അപ്പം ഈ അച്ഛൻ പറയുന്നത് ആത്മഹത്യ ചെയ്താണ് രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് പുഴയിൽ ചാടിയത് തന്നെയാണ്. പക്ഷേങ്കിൽ അതൊരു കൊലപാതകം പോലെയാണ്. അതായത് ആത്മഹത്യക്ക് പ്രേരണ ചെയ്യുക. ശരിക്കും വിസ്മയ കേസ്, നമ്മുടെ പഴയ വിസ്മയ കേസ് അതെന്താണോ അത് തന്നെ. അതായത് പെൺകുട്ടികൾ ഈ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുടെ ഫിസിക്കലി മെൻ്റലി ഉപദ്രവിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഒരു പ്രശ്നമുണ്ട്. അത് കുടുംബമല്ലേ, ചട്ടിയും കലാകുമ്പോൾ തട്ടിയും മുട്ടിയിരിക്കും, എല്ലാ വീട്ടിലും ഉള്ളതല്ലേ എന്നൊക്കെയുള്ള ഒരു ഒരു ആറ്റിറ്റ്യൂഡ്. ആ ആറ്റിറ്റ്യൂഡാണ് ഇവിടെ പലരും ചൂഷണം ചെയ്യുന്നത്. വിസ്മയുടെ കേസിലും അങ്ങനെ സംഭവിച്ചിരുന്നു. വിസ്മയ അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ അച്ഛനോട് പറഞ്ഞില്ല. പിന്നീടാണ് അച്ഛൻ അറിയുന്നത്. ഇതിൻ്റെ അകത്ത് ഇവർ ഇത്രയും ബോൾഡായി രാഷ്ട്രീയത്തിലും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നടത്തുന്ന ഒരു അഡ്വക്കേറ്റ് ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്നു. തല പിടിച്ചിടിച്ച് ഇടിച്ച് മുട്ടിക്കുന്നു. ഈ തല പിടിച്ച് ഭിത്തിയിലൊക്കെ ഇടിപ്പിക്കുക, തല പിടിച്ച് ഡോറെ ഇടിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ഒരല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ താഴെ വീണ് ചത്തുപോകുന്ന ഒരു പരിപാടിയാണത്. അതേപോലെ തന്നെ മൂക്കിനിട്ടിടിക്കുക, മൂക്കിന് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. വല്ലാതെ ദേഹോദ്രവിപ്പിക്കുക. ഇതിൻ്റെ അകത്ത് ആങ്ങളക്കുട്ടി പറയുന്നുണ്ട്, ബന്ധുക്കാരുടെ ഒന്നും വീട്ടിൽ വിടുകയില്ല, കല്യാണങ്ങൾക്കൊന്നും വിടുകയില്ല, അങ്ങനെയുള്ള ഓരോ രോഗങ്ങൾ. ഏ അതൊരു സൈക്കോയാണ് ശരിക്കും. ഈ മിണ്ടാത്ത ജിമ്മിച്ചൻ മിണ്ടത്തില്ല, ജിമ്മിച്ചൻ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ, ശരിക്കും സൈക്കോയാണ്. അതാണ് മിണ്ടാത്ത കാര്യം. ഈ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് വഴിയിലോട്ടൊന്ന് ഇറങ്ങിയ നാട്ടുകാരെ കണ്ടാലും ഒരു കുശലം പറഞ്ഞ് അങ്ങോട്ട് പോവുക എടുക്കുകയൊക്കെ ചെയ്യുന്നവർ അവർ അവരാണ് സാധാ മനുഷ്യർ. പിന്നെ നമ്മൾ മനുഷ്യരെ മനസ്സിലാക്കി തരംതിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ ആ ദേഷ്യം അങ്ങ് പറഞ്ഞ് പ്രകടിപ്പിക്കുക, എന്ത് തോന്നിയാലും അത് തുറന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. ശരിക്കും അവരെ നമ്മൾ പേടിക്കണ്ട. അവരെ ആ ഉണ്ടായ അവർക്ക് അപ്പം തോന്നിയ തോന്നൽ നമ്മളോടങ്ങ് വിളിച്ച് പറയുകയാണ് ചെയ്യുന്നത്. ഈ മിണ്ടാത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവർ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ ഉള്ളിലൂടെ പോകുന്ന ചിന്താഗതികൾ എന്താണെന്ന് നമുക്കറിയാൻ യാതൊരു മാർഗവുമില്ല. മിണ്ടാത്ത ആൾക്കാരെ വളരെയധികം സൂക്ഷിക്കണം. വിഷമാണ് അവർ ശരിക്കും. അപ്പോൾ ഈ ജിമ്മിച്ചൻ്റെ വക പീഡനങ്ങളും സംശയ രോഗങ്ങൾ, കാരണം ഒരു ഓഫീസ് ഇട്ടിട്ട് ആ ഓഫീസിൻ്റെ കാശ് തിരിച്ചു മേടിച്ച കാര്യം സഹോദരൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഭാര്യയോട് അയാൾക്ക് എന്ത് സ്നേഹമുണ്ടെന്നാണ് പറയുന്നത്. ഒരു വക്കീലിന് ഒരു ഓഫീസിടാൻ സാമ്പത്തിക സഹായം ചെയ്തു, അത് ഭാര്യയ്ക്ക് അത് ഇട്ട് കൊടുക്കേണ്ട ചുമതലയുള്ള ആളാണ്. എന്നിട്ട് ആ പൈസ എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നത്, അതെന്ത് സ്നേഹമുണ്ടെന്നാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ നാട് കോട്ടയമാണല്ലോ, അപ്പോൾ ആ ഓരോ നാട്ടിലും ഓരോ രീതി. അതുകൊണ്ട് ഞാൻ പറയാം, എല്ലാ നാട്ടിലും ഈ രീതിയാന്ന് തോന്നുന്നു. നമ്മളുടെ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ പ്രസവം നമ്മുടെ വീട്ടുകാർ, അതായത് പെൺകുട്ടികളുടെ വീട്ടുകാരെടുക്കും. രണ്ടാമത്തെ പ്രസവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ പരിപാടി കെട്ടിയോൻ്റെ വീട്ടുകാരാണ്, ഭർത്താവിൻ്റെ വീട്ടുകാരെടുക്കുന്നതായിട്ടാണ് എനിക്കറിയാവുന്നത്. കാരണം ഒന്നാമത്തെ പ്രസവം എടുത്ത് കഴിയുമ്പോൾ കൊച്ചിന് മാല, അരിഞ്ഞാണം, കാൽത്തട, ഉള്ള സ്വർണ്ണം എല്ലാം മേടിക്കും. പിന്നെ അവിടെ നിന്ന് പ്രസവം കഴിഞ്ഞ് ഇവിടോട്ട് കൊണ്ടാക്കുമ്പോഴത്തേനും ഉള്ള ഗ്രഹ ഉപകരണങ്ങൾ മുഴുവൻ കൊണ്ട് വെക്കണം. പിന്നെ എന്തൊക്കെ വാങ്ങിച്ചു കൂട്ടിയാൽ നമ്മൾ അവിടെ കൊണ്ട് ഒരു വിധത്തിൽ ഈ കല്യാണം കഴിച്ച് വിടുമ്പോൾ തന്നെ പെൺകുട്ടികൾക്ക് ഇഷ്ടം പോലെ സ്ത്രീധനം കൊടുത്ത് ഒരു ചിലവ്, അങ്ങോട്ട് ചെല്ലുന്നതിനിപ്പുറം പ്രഗ്നൻ്റായി ഇങ്ങോട്ട് ഓടി വരും പ്രസവിക്കാൻ വേണ്ടി. ഈ പ്രസവം അങ്ങോട്ട് പ്രഗ്നൻ്റ് ആകുമ്പോൾ തൊട്ട് ചടങ്ങുകൾ ചടങ്ങുകൾ ചടങ്ങുകൾ, കാശിങ്ങനെ പുളിങ്കുരു പോലെ എടുക്കുകയാണ് പെൺകുട്ടികളുടെ വീട്ടുകാർ. അതായത് കല്യാണം കഴിഞ്ഞ് നടു ഒടിഞ്ഞിരുന്നിട്ട് ആ നടു ഒന്ന് നോർക്കുന്നതിനിപ്പുറം അടുത്ത പ്രസവം എന്നും പറഞ്ഞു വരുന്നു, അത് എടുക്കും. പിന്നെ അവർ രണ്ടാമത്തെ പ്രസവം കൂടെ എടുക്കണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിയമം. ഏതായാലും പഴമക്കാർക്ക് ആർക്കോ തോന്നിയിട്ട് ഈ രണ്ടാമത്തെ പ്രസവം ചെറുക്കൻ്റെ വീട്ടിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ സഹോദരൻ പറയുന്നൊരു രണ്ടാമത്തെ പ്രസവം എടുക്കാൻ പ്രസവത്തിൻ്റെ കാര്യം ചെറു ഇവരുടെ വീട്ടിലാണ്, ഭർത്താവിൻ്റെ വീട്ടിലാണ്. പക്ഷെ അവിടെ ഒരു വേലക്കാരിയെ നിർത്തി ആ വേലക്കാരിക്ക് കൊടുക്കേണ്ട പൈസ ഈ ഈ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കണമെന്നാ നിയമം എന്നുള്ള രീതി പറയുന്നുണ്ട്, മേടിച്ചു കൊടുക്കും. അപ്പം ഇവൻ എത്ര വലിയ എച്ചിയാണെന്നൊന്നും ആലോചിച്ച് നോക്കി. ഇവനെ പോലത്തെ എച്ചിയെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇ സാധാരണ വല്ലവരുണ്ട്. ഇതൊക്കെ ഈ വെച്ച് ഇവർ മനസ്സിലാക്കണം. ഈ പെൺകൊച്ചൊരു നല്ല ജോലി ഉള്ള ഒരു പെൺകൊച്ചാണ്, രണ്ട് പിള്ളേരെയും കിട്ടി, അപ്പോ പുല്ലേന്ന് പറഞ്ഞ് ചിട്ടേച്ച് പോരായിരുന്നു. അത് ചെയ്യാതെ ഈ കടിച്ചു തൂങ്ങി നിന്ന് അവസാനം ഇങ്ങനെയാണ്. ഈ പെൺകുട്ടികൾ വീട്ടിൽ വന്നിട്ട് ഭർത്തൃ ഗ്രഹത്തിൽ പീഡനമാണ് എന്ന് പറഞ്ഞാൽ ആ പിള്ളേരെ അവിടെ പിടിച്ച് നിർത്താതെ തള്ളിവിടുന്ന മാതാപിതാക്കൾക്കെല്ലാം വിസ്മയ കേസ് ഒരു പാഠമായിരുന്നു. പക്ഷെ ഇവിടെ കൊണ്ടൊന്നും പാഠം പഠിച്ചിട്ടില്ല, ഇനിയും പഠിക്കുകയില്ല, ഇനിയും കഥ ആവർത്തിച്ചുകൊണ്ടിരിക്കും. കാലം എത്ര മാറി സ്ത്രീകൾ വളരെ നേട്ടങ്ങൾ കൈവരിച്ചും ഒക്കെ ഉണ്ടെങ്കിലും സ്ത്രീകൾക്കെന്നും ഈ തരം പീഡനം കിട്ടുന്നുണ്ട്. അതെന്താണെന്ന് അതിനൊരു ഉത്തരവില്ല.
ഇരിക്കുവാണ്. പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം. രാവിലെ പള്ളിയിൽ പോയി. അന്നേ ദിവസം തന്നെ ആ പിള്ളേരെ കൂട്ടിക്കൊണ്ട് സ്റ്റാറ്റസ് ഇട്ടു. അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരെ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അത് കണ്ടുപിടിക്കണം എന്തായാലും. ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ചയോട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം. അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. മൂത്ത സഹോ ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളി തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണം പറയും. ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് കൊണ്ടുപോയി കൊടുത്തു. ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു. പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല. ഞങ്ങൾ എൻ്റെ കസിൻസിൻ്റെ ഒരു ഒരു കല്യാണത്തിന് ഞാൻ ഈ ചേച്ചിനെ വിളിച്ചോണ്ട് പോയത് കള്ളം പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന്. വിടത്തില്ല അവര്. ചേച്ചീനെ പിടിച്ചിരിച്ചേക്കുമായിരുന്നു പുള്ളിയുടെ.
ജിസ്മോൾക്ക് വർക്കൊക്കെ കിട്ടിയ ഒരു വക്കീലാണ്. ആദ്യത്തെ ഫീസ് തന്നെ അയാൾ മുടക്കിയ കാശ് കൊടുത്തു എന്ന് ജിസ്മോൾ പറയുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാം സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയായി. ഇതുപോലെ സൈക്കോ, അതായത് വേറൊരു ബന്ധുക്കാരുടെ വീട്ടിലോട്ടൊന്നും വിടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം സൈക്കോ എന്നാണ്. പിന്നെ ഗാർഹിക പീഡനമാണ് നടന്നിരിക്കുന്നത്. നാത്തൂൻ പോര്, അമ്മായിമ്മ പോര്, ഭർത്തൃ പീഡനം, ഇത് മൂന്നും ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട്. ഇത് മൂന്നും സഹിച്ച് നിന്ന് നിന്ന് നിന്നിട്ട് അവസാനം ജിസ്മോളെ പോലെ ഇത്രയും കഴിവുള്ള ഒരു കുട്ടിയും ഇത്രയും സപ്പോർട്ടായിട്ടുള്ള വീട്ടുകാർ പുറകിലുണ്ട്. അച്ഛൻ യു കെയിലാണ്, അപ്പോൾ സാമ്പത്തികമുണ്ട്. പിന്നെ അമ്മയാണ് എന്തോ ആക്സിഡൻറ്റ് മരിച്ചുപോയി. അമ്മയുടെ എന്തോ ആക്സിഡൻറ്റ് തുക കിട്ടുമ്പം ഒരു ടൂറ് പോകണം, ടെൻഷൻ കാണുമല്ലോ, അപ്പം ടൂറ് പോകണം, ഹസ്ബൻഡിനെയും കൂട്ടി പോകണമെന്നൊക്കെ പറഞ്ഞെന്ന് പറയുന്നുണ്ട് ഈ സഹോദരൻ. അപ്പം ഇത്രയെല്ലാം ഉണ്ട്. തിരിച്ച് വന്ന് നിന്നാലും ഒന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പിള്ളേരെ എവിടെയെങ്കിലും ഡേ കെയറിലൊക്കെ ആക്കുക, എന്നിട്ടൊരു വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ എവിടെയെങ്കിലും നിന്ന് ജോലിക്ക് പോവുക, അല്ലെ ഒരു വേലക്കാരിയെ നിർത്തി ഒരു വേറെ ജോലി സ്ഥലത്ത് ഹൈക്കോടതി എറണാകുളം എറണാകുളത്ത് ഒരു വീടെടുക്കുക, ഒരു വേലക്കാരിയെ നിർത്തുക, എന്നിട്ട് മക്കളുമായിട്ട് അവിടെ താമസിക്കുക. ഇഷ്ടം പോലെ ഓപ്ഷനുകൾ ഇങ്ങനെ കിടക്കുകയാണ്. ജീവൻ കളയാതിരിക്കാനുള്ള ഓപ്ഷൻ. ഏ കൊച്ചുങ്ങൾ പിന്നെ പെട്ടെന്ന് അങ്ങ് വളരും. വളർന്നു കഴിഞ്ഞാൽ അവനവൻ ഇഷ്ടപ്പെടുക, അവനവനെ മനസ്സിലാക്കുകയും ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിവാഹം കഴിക്കാം, ഇല്ലെങ്കിൽ വേണ്ട, ഒരു ആൺതുണ വേണ്ട. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊന്നും വിവാഹത്തിന് തയ്യാറാവുന്നില്ല. ആൺകുട്ടികൾ വേണ്ട, കല്യാണം വേണ്ടാന്ന് വെച്ചും ജിസ്മോൾക്ക് കഴിയാം. പക്ഷേ ഇത്രയും പഠിത്തവും എല്ലാം ഉണ്ടായിട്ടും ഈ സാ പുറകുവശ പുറകോട്ട് നോക്കുമ്പം നല്ല അച്ഛനും അമ്മയും സ്നേഹത്തോടെ ഉള്ളവരും എല്ലാ സിറ്റുവേഷനും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ജോലിയും എല്ലാം ഉണ്ടായിട്ടും തിരഞ്ഞെടുത്ത വഴി എന്താണ്? ആത്മഹത്യ. ഒരു ഒളിച്ചോട്ടം, ജീവിതത്തിൽ നിന്ന് ഒരു ഒളിച്ചോട്ടം. അതിനെ മാത്രം ന്യായീകരിക്കാൻ പറ്റില്ല. ആത്മഹത്യ എടു ചെയ്യാമെന്ന് ജിസ്മോൾ തീരുമാനിച്ച് എത്ര പീഡനം ഉണ്ടെങ്കിലും അതിൽ നിന്ന് ഇറങ്ങി പോരാ, പിന്നെ ഡിവോഴ്സ് ചെയ്താൽ മതി. അതിന് പകരം ആത്മഹത്യ തിരഞ്ഞെടുത്തത് മാത്രം ശരിയായില്ല, അതിനെ ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ കമൻറ്റ് ബോക്സിൽ കാണുന്ന ഒരു കാര്യത്തിനോട് എനിക്ക് യോ വിയോജിപ്പാണ്. അതായത് അവക്ക് ചത്താ പോരെ, അവൾ എന്തിനാണ് ആ രണ്ട് കുട്ടികളുടെ ജീവൻ കളഞ്ഞത്? അത് അങ്ങനെ തന്നെ വേണം. ചാകാൻ തീരുമാനിച്ചാൽ നമ്മുടെ കൊച്ചുങ്ങളെ നമ്മൾ കൊണ്ടുപോകണം. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നവർക്ക് വെറുതെ കമൻ്റ് ഇട്ടാൽ മതി. നാളെ ഒരിക്കൽ ഈ ജിമ്മി എന്ന് പറയുന്ന ഇത്രയും സൈക്കോ ആയവൻ അടുത്ത കല്യാണം കഴിക്കും. അടുത്ത കല്യാണം കഴിക്കുമ്പോൾ ഈ കുഞ്ഞു മക്കളെ നമ്മൾ ആ ജിസ്മോ ജി ജിസ്മോൾ അവിടെ ഇട്ടിട്ട് പോയ ആ കുഞ്ഞു മക്കൾക്ക് ഒരു രണ്ടാനമ്മയാണ് വരുന്നത്. പിന്നെ ഈ രാക്ഷസിയായ നാത്തൂൻ, രാക്ഷസിയായ അമ്മായിയമ്മ, അതുങ്ങളുടെ ഇടയിലും രണ്ടാനമ്മയുടെ ഇടയിലും ഒട്ടും സ്നേഹിക്കാൻ അറിയാമല്ലാത്ത അച്ഛൻ്റെ ഇടയിലും പെട്ട് ആ കുഞ്ഞുങ്ങൾ വലയുമ്പം തീർച്ചയായിട്ടും അതുങ്ങൾ വിഷമിക്കുമ്പോൾ എൻ്റെ അമ്മയെന്ന് വിളിച്ച് കരയാൻ ആ പിള്ളേരെ എൻ്റെ അമ്മയെന്ന് വിളിച്ച് കരയുന്നുണ്ടാവും. അതിനിടയാക്കാതെ പിന്നെ ഒരിടത്തുനിന്ന് പന്ത് കെട്ടി അവിടുന്ന് പന്ത് കെട്ടി സ്വന്തം മക്കളെ ഇട്ട് ആര് നോക്കും? സ്വന്തം വീട്ടിൽ കൊണ്ട് നിർത്തിയാൽ അവിടെ ബ്രദർ സഹോദരൻ്റെ പിന്നെ ഭാര്യയും അവർക്ക് മക്കളും കാണും. അവിടെ കൊണ്ടിട്ടാൽ ഈ കുഞ്ഞു മക്കളൊരു അധികപ്പറ്റായി മാറും. അച്ചായനും അപ്പാപ്പനും അമ്മാമ്മയൊക്കെ ഉണ്ടെങ്കിലും അത് കുറച്ച് കഴിയുമ്പോൾ ഒരു അധികപ്പറ്റാവും. അങ്ങനെ എവിടെ എങ്ങനെ നോക്കിയാലും ആ രണ്ട് മക്കൾ അതുങ്ങളുടെ ജീവിതം വളരെ ദുരിതപൂർവ്വമായിരിക്കും, ഉറപ്പാണ്. എത്ര പണം ഉണ്ടെങ്കിലും എത്ര സെറ്റപ്പ് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും. അപ്പം ആത്മഹത്യ ചെയ്യരുത്. ചെയ്യാൻ തീരുമാനിക്കുന്ന അമ്മമാരിൽ കൂടുതൽ പേരും മക്കളെ കൊണ്ടുപോവുക ചെയ്യുന്നത്. അതിൻ്റെ ഒരു കാര്യം, നമ്മൾ മരിച്ചു കഴിഞ്ഞ് ആ കുഞ്ഞുങ്ങൾ കിടന്ന് അതപ്പ് അനുഭവിക്കുന്നതിനെ പറ്റി നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ല കമൻറ്റ് ബോക്സിൽ വന്ന് എഴുതുന്നവർക്ക്.
അവൾ ചത്താ പോരെ, എന്തിനാണ് മക്കളെ ചെയ്തത്? മക്കൾക്ക് എന്താണ് മക്കളുടെ പുറത്ത് അവൾക്ക് അവകാശമില്ലേ? അച്ഛൻ അവകാശമുള്ള പോലെ തന്നെ പത്ത് മാസം നൊന്ത് പ്രസവിക്കാനുള്ള അവകാശമുണ്ട് അവൾക്ക്. അവൾക്ക് ആ മക്കളുടെ പുറത്ത് തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട്. അല്ലാതെ മക്കളെ അവിടെ ഇട്ട് വെച്ച് നീ പൊക്കോ നിന്നെ വേണ്ട എന്ന് പറയുന്ന ആ രീതിയോട് എനിക്ക് യോജിപ്പില്ല. ഏതായാലും ഒരു കാര്യത്തിൽ ഈ ഒരു വീഡിയോ, ഈ ഈ വീഡിയോ അല്ല, ഈ ഒരു കാര്യം, ഈ അച്ഛൻ്റെയൊക്കെ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലോട്ട് വന്ന ഒരേ ഒരു പോയിന്റ്, സ്ത്രീകൾ വളരെ ഉന്നതിയിലെത്തി, അവരുടെ തീരുമാനങ്ങളെല്ലാം മാറിത്തുടങ്ങി, പിന്നെ വിവാഹമേ കഴിക്കുന്നില്ലെന്നായി, അങ്ങനെ പല രംഗങ്ങളിൽ ഉയർന്നു വന്ന് ഇതെല്ലാം ഉണ്ടായിട്ടും ഈ സ്ത്രീധനം അല്ലെങ്കിൽ ഈ പത്ത് ഗ്രഹത്തിൽ ഉണ്ടാക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സൈസ് പീഡനം, ഗാർഹിക പീഡനം, ഈ പീഡനത്തിന് മാത്രം ഒരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ. അതോടനുബന്ധിച്ച് അതിനെ ചെറുത്ത് നിൽക്കാൻ പല പിള്ളേർക്കും കഴിയും. ഇന്നാൾ നമ്മൾ കളറ് കുറഞ്ഞെന്നും പറഞ്ഞൊരു പെങ്കൊച്ച് ആത്മഹത്യ ചെയ്ത കണ്ടില്ലേ? ഈ പെൺകുട്ടികളെല്ലാം എങ്ങനെയാണോ ഇങ്ങനെ പോയി ആത്മഹത്യ ചെയ്യുന്നു? കുറച്ചൊക്കെ ധൈര്യമുള്ള പെൺപിള്ളേർ ഡിവോഴ്സ് ചെയ്ത് ടാറ്റ ബൈ ബൈ ഓക്കെ പറഞ്ഞേച്ച് പോരും. ഈ മനസ്സുകൊണ്ട് വളരെയധികം സാധുവായ പിള്ളേരാണ് ആത്മഹത്യയിലേക്ക് പോകുന്നത്. ഏതായാലും ജിസ്മോൾക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, പക്ഷെ ചെയ്തു പോയി. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ആകെ ചെയ്യാവുന്നത് ഇതുപോലെ ഉപദ്രവിച്ച് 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 മരണത്തിലേക്ക് തള്ളിവിട്ട് ജിമ്മിയെയും ജിമ്മിയുടെ ക്യാൻസർ രോഗിയായ അമ്മയും പെങ്ങളെയൊക്കെ അഴിയെണ്ണിക്കണം. അതാണ് വേണ്ടത്. ഒരു ദാക്ഷിണ്യവും വെക്കേണ്ട കാര്യമില്ല. ക്യാൻസർ രോഗം എന്ന് പറഞ്ഞാൽ കീമോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ വായൊക്കെ പൊട്ടും, നമുക്ക് ഒരു ഫുഡും കഴിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുന്നത്. പിന്നെ ഛർദിയാണ്, തലയും കുത്തി കിടക്കുകയാണ് രണ്ട് മൂന്ന് ദിവസത്തേന്, തല കറങ്ങി കിടക്കുകയാണ് ഈ കീമോ കഴിഞ്ഞ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇവർ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഈ പോരെടുത്തിട്ടുണ്ട് അവർ. ഇതിൻ്റെ ഇടയ്ക്കൂടെ പിന്നെ അവർക്ക് നോർമലാവുമ്പോൾ അവർ മോളെക്കുറിച്ച് മരുമോളെക്കുറിച്ച് അനാവശ്യം മരുമോനോട് മകനോട് പറഞ്ഞു കൊടുത്ത് മകൻ്റെ കയ്യിൽ നിന്ന് അടി മേടിച്ച് മരുമോക്ക് കൊടുക്കുന്നുണ്ട്. അതാണ് ഈ മിക്ക വീടുകളിലും നടക്കുന്ന സംഭവം. അതാണ് അത് കണ്ടൊരാ സന്തോഷം. പക്ഷെ ഇപ്പം ആ സന്തോഷത്തിന് അധികം ആയുസില്ല. കേസ് അന്വേഷിച്ച് വരുമ്പോഴത്തേന് അവിടുത്തെ എസ് ഐ തന്നെ പറഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന് ഇഷ്ടം പോലെ ഇതുപോലത്തെ കേസ് ഫോൺ വരുന്നുണ്ടെന്ന്. ഏറ്റുമാനൂർ അയർക്കുന്ന ആ ഭാഗത്തു നിന്നൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും പണി കിട്ടുമെന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.